ബേത്ലഹേമിൽ നീഹാരമായി വീഥിയിലാകെ ദീപശോഭയായി വാനവീചിയിൽ ആഘോഷമായി മാലാഖമാർ പാടി ഗ്ലോറിയ.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം. ഹെറോദോസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബെത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്ത് നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തുരുക്കവും മീറയും കാഴ്ചവെച്ചു. ഹെറോദേസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. വിജ്ഞാനികളുടെ വിജ്ഞാനം ഭോഷത്വമാണെന്ന് തെളിയിച്ച ചരിത്രമാണ് യേശുവിൻ്റെ ജനനം. യേശുവിൻ്റെ ജനനം ഈ ലോകത്തിൽ ആദ്യം അറിയിക്കപ്പെട്ട രണ്ട് കൂട്ടരാണ് ആട്ടിടയരും വിജ്ഞാനികളും. ഈ ലോകത്ത് ഏറ്റവും ബുദ്ധിശാലികളായിരുന്നു പൗരസ്ത്യദേശത്ത് നിന്നുള്ള ജ്ഞാനികൾ. അവരുടെ വിജ്ഞാനത്തിനും രക്ഷകനെക്കുറിച്ചുള്ള ബുദ്ധിപൂർവമായ കാഴ്ചപ്പാടുകൾക്കും വിരുദ്ധമായാണ് പുൽക്കൂട്ടിൽ രക്ഷകന്റെ അവതാരം. തങ്ങളുടെ അറിവും വിജ്ഞാനവും അപൂർണമാണെന്നുള്ള തിരിച്ചറിവും യഥാർത്ഥമായ അറിവ് രക്ഷകനെക്കുറിച്ചാണെന്നുമുള്ള ഉൾക്കാഴ്ചയുമാണ് പുൽക്കൂട്ടിൽ കാഴ്ചകൾ വച്ച് മടങ്ങിയപ്പോൾ വിജ്ഞാനികളായ രാജാക്കന്മാർക്ക് ഉണ്ടായത്. ഉണ്ണിയേശുവിനെ സന്ദർശിച്ച് അവർ മറ്റൊരു വഴിയെ തിരിച്ചുപോയി എന്ന് സുവിശേഷകൻ കുറിക്കുന്നു. ഉണ്ണീശോയെ, നിന്നെക്കുറിച്ചല്ലാത്തതെല്ലാം മിഥ്യയാണെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ. നീ നൽകുന്ന സ്നേഹമൊഴികെ മറ്റെല്ലാം ക്ഷണികമാണെന്നുള്ള ഉൾക്കാഴ്ച നൽകണമേ. ഈശോയെ, നീ തൊട്ടവരും നിന്നെ തൊട്ടവരും പുതിയൊരു പ്രകാശത്തിൻ്റെ വഴിയിലൂടെ തിരിച്ചു പോയവരാണ്. ഉണ്ണീശോയെ, ഈ ക്രിസ്മസ് നിന്നെ ആത്മാർത്ഥമായി തൊടാനും ക്രിസ്തു അനുഭവത്തിൻ്റെ പുതിയ വഴിയിലൂടെ നീങ്ങാനും ജീവിതം സ്വർഗോന്മുഖമാക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പുൽത്തൊഴുത്തിൻ്റെ പുണ്യമായ ദിവ്യ പൈതലേ, എന്നെ നിന്റെ പുൽക്കൂട്ടിൽ ആനന്ദഗാനം ആലപിക്കുന്ന മലാഖയാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്നേഹവാഹിയായി ദൈവസുതൻ പുൽക്കൂടുണർത്തിയ പുണ്യദിനം. നിൻ തിരുസന്നിധി കാഴ്ചയായേകാൻ പൊന്നും മീറയും ഇല്ല എൻ കയ്യിൽ. നീ തന്ന ജീവിതം താലത്തിലേന്തി സമർപ്പിച്ചിടുന്നിതാ പുൽത്തൊഴുത്തിൽ. പാരിതിൽ നന്മ നിറച്ചു വളരാൻ എളിമതൻ രൂപമണിഞ്ഞ് കാലി തൊഴുത്തിലെ കാരുണ്യമായി വന്ന ശ്രീയേശുനാഥനെ കാണാൻ നിൽക്കുന്നു നിന്നിടയർ. തിരുസവിധേ സ്തുതിഗീതം പാടിയിടുവാൻ. തമ്പുരുമീട്ടുന്ന മാലാഖമാരെ വെണ്ണിലാച്ചന്തം തൊട്ടിലാക്കി ഉണ്ണിക്കുറങ്ങുവാൻ താരാട്ട് പാടൂ. ചിറകു വിരിച്ച് മെത്തയാക്കൂ. വാനിലെ ഏഴുവർണ്ണവും ചേർന്നൊരു കുപ്പായമുണ്ണിക്കു നീയാ. നിലാവ് പോൽ നിറവുള്ള ദീപം തെളിച്ചിടാം, പനിനീരിൻ പൂക്കളുമേകാം. ക്രിസ്മസിൻ ആഘോഷം ഈ രാവിൽ ഒന്നായി കൊണ്ടാടിടാം. ബേത്ലഹേമിൽ നീഹാരമായി വീഥിയിലാകെ ദീപശോഭയായി വാനവീചിയിൽ ആഘോഷമായി മാലാഖമാർ പാടി ഗ്ലോറിയ. സ്നേഹവാഹിയായി ദൈവസുതൻ പുൽക്കൂടുണർത്തിയ പുണ്യദിനം.